Rini, I appreciate your boldness. പല സാമൂഹിക മാധ്യമങ്ങളിലും പല നേതാക്കൾക്കെതിരെയും പ്രസ്താവനകൾ വരുന്നുണ്ട്.
Thank you sir.
പാർട്ടിക്കുള്ളിൽ അവ ഒത്തുതീർപ്പാക്കുന്ന സാഹചര്യം പലയിടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ, നമ്മൾ നേരത്തെ തന്നെ മലയാളത്തിലൊരു നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആ നടിയുടെ നിർഭയമായിട്ടുള്ള പോരാട്ടമാണ് കേരളത്തിലൊരു വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ചത്. ആ മാറ്റം ഇന്നൊരു സംഘടനയുടെ തലപ്പത്ത് വരെ എത്തി നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നു. നിർഭയമായി എല്ലാം തുറന്നു പറയാനുള്ള കരുത്ത് പെൺകുട്ടികൾ നേടുമ്പോഴേ നമ്മുടെ നാട്ടിൽ സമത്വവും നീതിയുമൊക്കെ ഉറപ്പാവുകയുള്ളൂ.
അതെ,
അങ്ങനെ ഒരു പോരാട്ടത്തിന് ഇറങ്ങിത്തിരിച്ച ആ, റിനിക്ക് ആദ്യമേ തന്നെ അഭിനന്ദനം അറിയിക്കട്ടെ. റിനി അതുകൊണ്ട് ഒറ്റപ്പെട്ടു പോവുകയോ റിനി ആരെങ്കിലും ആക്രമിക്കുകയോ ചെയ്യുമെന്നുള്ള ഭയമൊന്നും റിനിക്ക് വേണ്ട.
thank you.
അങ്ങനെ ഒരു ഭയം റിനിക്കുണ്ടോ?
ചെറുതായിട്ടൊരു ഭയമല്ല, സമൂഹം എങ്ങനെ നമ്മളോട് ഇത്തരം പ്രശ്നങ്ങൾ, അതായത് സ്ത്രീകൾ മുന്നിട്ട് വരുമ്പോൾ എങ്ങനെ അത് സമൂഹം കാണും എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചിന്തയുണ്ട്. ഭയമില്ല. ഭയം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇതിന് മുതിരില്ലായിരുന്നു. അപ്പൊ എനിക്ക് ഭയമില്ല. ഞാൻ പറയുന്നത് സത്യസന്ധമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ആരെയും ഭയക്കേണ്ട കാര്യമില്ല.